ഇത് അനീഷിൻ്റെ ഗെയിം മാത്രമാണ്. ഉറപ്പായിട്ടും ഇത് അനീഷിൻ്റെ ഗെയിമാണ്. ബിഗ് ബോസ് സീസൺ 7 ഇന്നലത്തെ എപ്പിസോഡ് കണ്ടിട്ടുണ്ടാവും എല്ലാവരും. അതിൽ അനീഷ് അനുമോൾ എന്ന ചർച്ചയാണ് ഇപ്പോൾ ഭയങ്കരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. അനീഷ് അനുമോളെ പ്രപ്പോസ് ചെയ്തു, അനുമോൾ അത് റിജക്റ്റ് ചെയ്തു, റിജക്റ്റ് ചെയ്തില്ല, ആ രീതിയിൽ നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് പേഴ്സണലി തോന്നുന്നത് ചിലപ്പോൾ ഇത് പിന്നെ ഗെയിമായിരിക്കാം. ഗെയിമിൻ്റെ രീതിയിൽ എങ്ങനെയെങ്കിലും അനുമോളെ അനീഷിൻ്റെ നിന്ന് ഒഴിവാക്കണം എന്നുള്ള രീതി. കാരണം ഫൈനലിൻ്റെ അടുത്തെത്തിയപ്പോൾ ഇനി വോട്ട് സ്പ്ലിറ്റ് ആകാൻ പാടില്ല, അടുത്ത ആളുടെ വോട്ട് അനീഷിന് ഇവർക്ക് കിട്ടണം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. കാരണം ഇനി ഒരേ ഒരു വ്യക്തിൻ്റെ വോട്ട് മാത്രം കിട്ടിയിട്ട് ജയിക്കണമെന്നില്ല. അനീഷിനാണെങ്കിലും അനുമോളുടെയോ അനുമോളുടെ ഫാൻസിൻ്റെയോ അല്ലെങ്കിൽ വേറെ മറ്റു പലരുടെയോ അങ്ങനെയുള്ള വോട്ടുകൾ കിട്ടണം. അനുമോൾക്കാണെങ്കിലും അങ്ങനെ കിട്ടണം. ആർക്കും അങ്ങനെ കിട്ടിയാൽ ഇനി വിജയിക്കാനുള്ള സാധ്യതയുള്ളൂ. അപ്പോൾ ഇത് അനീഷിൻ്റെ ഒരു ഗെയിം ആയിരിക്കാം, ചിലപ്പോൾ അല്ലായിരിക്കാം. അപ്പോൾ രണ്ട് ഡൗട്ടും എനിക്കുണ്ട്. ഈ രണ്ട് ഡൗട്ടും നമ്മൾ പറയുകയാണെങ്കിൽ വീഡിയോ ലെങ്തി ആവും. അപ്പോൾ എനിക്ക് ഗെയിമാണ് എന്ന് തോന്നാനുള്ള മെയിൻ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. അനീഷ് ഇത് ഗെയിമാണെന്ന് പറയാനുള്ള കാരണം, അനീഷ് 5 വർഷം പഠിച്ചിട്ടാണ് ഈ ഇതിനകത്തോട്ട് വന്നത്. അനുമോളിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളെങ്കിലും ബിഗ് ബോസിന് പുറത്ത് നിന്ന് ഇതിന് വരുന്നതിന് മുൻപ് അറിയാമായിരിക്കാം. സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ആളായതുകൊണ്ട് അറിയാമായിരിക്കാം. അപ്പോൾ അനുമോൾ അതിനകത്ത് കാണിച്ചു കൂട്ടിയ കാര്യങ്ങളെല്ലാം അതൊരു കോമഡി ആയിട്ട് എടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ. അത് ലവ് ആണ് എന്ന് തോന്നേണ്ട ഒരു ആവശ്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ അനുമോൾ കുറച്ച് ഓവറാണ് എന്ന് ആദിലയും നൂറയും പറയുന്നുണ്ട്. നൂറ പറയുന്നുണ്ട്, പ്രത്യേകിച്ച് നൂറ പറയുന്നുണ്ട്, ഇത് ഞാൻ പ്രതീക്ഷിച്ചതാണ്, കാരണം നിങ്ങൾ തമ്മിൽ കുറച്ച് ഓവറായിരുന്നു എന്ന് പറയുന്നുണ്ട്. കാരണം ഒരു നൂറയ്ക്ക് അങ്ങനെ തോന്നണമെങ്കിൽ നമ്മൾ കാണാത്തത് എല്ലാം അവർ കണ്ടിട്ടുണ്ടാകും. കാരണം അവരതിനകത്തിരിക്കുന്നവരാണ്. അപ്പോൾ നൂറ അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യമാണ്, ഇവർ കുറച്ച് അനുമോള് അനീഷിനെ വെച്ച് കളിക്കാൻ കുറച്ച് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ സംഭവിച്ച കാര്യങ്ങളാണെന്ന് നമുക്ക് ഉറപ്പാണ്. പിന്നെ ഷാനവാസ് പറയുന്നുണ്ട്, നിങ്ങളെ അതുപോലെ കാണിച്ചു, നേരെ, അതായത് നമ്മൾ പിന്നെ ഹാർട്ടിൻ്റെ ചിഹ്നം കാണിക്കുക, കിസ് ചെയ്യുന്ന പിന്നെ ചുണ്ടുകൊണ്ട് ഇങ്ങനെ കാണിക്കുക, അതൊക്കെ ഗെയിമാണെന്നാണ് അനുമോൾ ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ഷാനവാസ് തിരിച്ച് പറയുന്നുണ്ട്, അതൊക്കെ ആ പുള്ളി സീരിയസ് ആയി എടുത്തു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് എല്ലാവരും ഇതിന് കാരണക്കാരല്ലേ, നിങ്ങളും ഇതിന് കാരണമല്ലേ ചോദിക്കുമ്പോൾ എന്ത് കാരണമായാലും നീയല്ലേ, അപ്പം നീ ഇങ്ങനെയൊക്കെ ചെയ്തത് കൊണ്ട് നിങ്ങൾക്കെല്ലാം തമാശയാണ്, പെൺകുട്ടികൾക്കെല്ലാം തമാശയാണ്, പക്ഷേ ആ മനുഷ്യൻ അങ്ങനെ എടുത്തിട്ടില്ല, അതാണ് കാരണം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അനുമോള് തിരിച്ച് ചോദിക്കുന്നുണ്ട് ഷാനവാസിനോട്, അങ്ങനെയാണെങ്കിൽ നിങ്ങളെല്ലാവരും ചിരിച്ചിട്ടുണ്ട്, അനീഷും ചിരിച്ചിട്ടുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് തിരിച്ച് പറയുന്നുണ്ട്, അനീഷ് ചിരിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. കാരണം അനീഷ് അതിനെയൊക്കെ എൻജോയ് ചെയ്യുകയായിരുന്നു. കാരണം ഞങ്ങൾ അനീഷ് ആ മനുഷ്യൻ അങ്ങനെ ഒരു സിനിമ, കോമഡി സിനിമ കണ്ടാൽ പോലും ചിരിക്കാത്തൊരു മനുഷ്യനാണെന്നാണ് ഷാനവാസ് പറയുന്നത്. അപ്പോൾ അനീഷ് അതൊക്കെ നിൻ്റെ കുസൃതികളും നിൻ്റെ ഈ കാര്യങ്ങളൊക്കെ എൻജോയ് ചെയ്തതായിരിക്കും, അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞത് എന്നാണ് ഷാനവാസ് പറയുന്നത്. പക്ഷേ ഇതെല്ലാം എല്ലാവരും അങ്ങനെ പറയുന്നുണ്ടെങ്കിലും അനീഷ് അത്രയ്ക്ക് മണ്ടനാണ് എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം ഒരാളോട് ഒരാളെ പ്രപ്പോസ് ചെയ്യുന്ന സമയത്ത് അയാൾ ആ വ്യക്തിയെ അയാളിനെ തന്നെ കുറിച്ച് തന്നെ ചിന്തിക്കും. അപ്പോൾ അനീഷ് ഒരു ഡൈവേഴ്സായ ഒരു വ്യക്തിയാണ്. അപ്പോൾ നമ്മൾ വേറൊരു ഓപ്പോസിറ്റുള്ള ആളുടെ അടുത്ത് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആ കാര്യങ്ങൾ വരെ അന്വേഷിക്കണം. എന്തുകൊണ്ട് ഡൈവേഴ്സായി, എന്താണ് അനീഷിനുള്ളൊരു കുറവ്, ഒരു കുറവുള്ളത് കൊണ്ടാണല്ലോ വേറൊരു പെൺകുട്ടി ഇട്ടിട്ട് പോയത്. അപ്പോൾ അത് ആ പെൺകുട്ടിയുടെ തെറ്റാണോ അതോ അനീഷിൻ്റെ തെറ്റാണോ, അങ്ങനെ എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചിട്ടേ ഒരു രണ്ടാമത്തെ വിവാഹം ചെയ്യുന്ന ഒരാൾക്ക് ഇറങ്ങുകയുള്ളൂ ഏത് പെൺകുട്ടിയും. അത് നഗ്നമായ സത്യമാണ്, അങ്ങനെയാണ് സത്യം. അപ്പോൾ അനീഷ് അത് ചിന്തിക്കാതിരിക്കുമോ? അങ്ങനെയൊക്കെ ചിന്തിക്കാതിരിക്കുമോ? ഈ 100 ദിവസം അതിനകത്തിരുന്നു എന്ന് വെച്ചിട്ട് ഫസ്റ്റ് ഒന്നും അനീഷിൻ്റെ അടുത്ത് പോകാൻ പോലും എല്ലാവർക്കും പേടിയാണ്. അങ്ങനെയാണ് അനീഷ് കളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ഈ ഒരു രണ്ടാഴ്ച കൊണ്ട്, രണ്ടോ മൂന്നാഴ്ച കൊണ്ട് ഇങ്ങനെ കമ്പനിയായിട്ട് ലവ് വരില്ല, അപ്പോൾ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല. പിന്നെ അനുമോളൊരു ഹിന്ദു, അനീഷ് ഒരു ക്രിസ്ത്യൻ, അപ്പോൾ അത് നടക്കുന്ന കാര്യങ്ങളല്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ട് എന്ന് അനീഷ് ചിന്തിക്കാതിരിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. കാരണം 5 വർഷത്തോളം ബിഗ് ബോസ് കണ്ട് ഇത്രയും സീസൺ കണ്ട് പഠിച്ച് ആ രീതിക്ക് വന്നിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് അനീഷ്. അനീഷ് ഒരിക്കലും ഇങ്ങനൊരു മണ്ടത്തരം ഈ 91-ാമത്തെ ദിവസം കൊണ്ട് ചെയ്യില്ല എന്ന്, 90 ദിവസം കഴിഞ്ഞിട്ട് ചെയ്യില്ല എന്നെനിക്ക് ഉറപ്പാണ്. എന്നിട്ട് പിന്നെ അതും പോരാതെ ഇപ്പോൾ അനുമോള് അനീഷിനോട് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് അടുത്ത് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അനീഷ് പറ്റ അവോയ്ഡ് ചെയ്യണം, വേണ്ട വേണ്ടെന്ന്. അനുമോൾ ഇത് മറ്റുള്ളവരുടെ അടുത്ത് പറഞ്ഞത് എന്തിനെ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേരുടെ കമൻസ് കണ്ടു, ഒരുപാട് വീഡിയോസിൻ്റെ താഴെ. പക്ഷെ നമ്മൾ തിരിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അനീഷിനോട് സംസാരിക്കാൻ അനുമോള് ഒരുപാട് പ്രാവശ്യം ശ്രമിക്കുന്നുണ്ട്, അനീഷ് നിന്ന് കൊടുക്കുന്നില്ല. പിന്നെ അനീഷ് നമുക്ക് വിവാഹം കഴിക്കാലോ എന്ന് പറഞ്ഞതും അനുമോൾ പ്രാങ്കാണെന്ന് വിചാരിച്ചു, പ്രാങ്കല്ലേ എന്ന് മനുഷ്യനെന്ന് പറഞ്ഞു, അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് കുറേ കാര്യങ്ങൾ പറഞ്ഞു, എനിക്ക് ജീവിതത്തിൽ കുറേ ലക്ഷ്യങ്ങളുണ്ട്, വീട് ഇപ്പോഴും സീറോ ആണ് എന്നൊക്കെ സംസാരിച്ചിട്ട് അപ്പോഴും അനീഷ് പറയുന്നത് എന്നാലും ഞാൻ ചോദിച്ചതിന് മറുപടി പറ എന്ന് പറഞ്ഞപ്പോഴാണ് അനുമോൾക്ക് ഇത് സീരിയസ് ആണെന്ന് മനസ്സിലായത്. അവസാനം ആ മറുപടി പറ എന്ന് പറഞ്ഞപ്പോൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞു, ഒരു കാര്യം കൂടി ചേർത്ത് പറഞ്ഞു, എനിക്ക് ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് താലി കെട്ടണമെന്നാണ് ആഗ്രഹം എന്നും കൂടി പറഞ്ഞു. അപ്പോൾ അനീഷ് എണീച്ച് പോയി. അപ്പോൾ ആണ് അവൾക്ക് മനസ്സിലായത് വളരെ സീരിയസ് ആണെന്ന്. അപ്പോൾ അനീഷ് എണീച്ച് പോവാതെ അതിന് ശേഷം അനുമോൾ ആരുടെങ്കിലും പറയണം എന്ന് പറഞ്ഞു. എനിക്ക് മനസ്സിലായത് എന്തിനാ പറയണമെന്ന് മനസ്സിലായില്ല. ഒറ്റയ്ക്കിരുന്ന് സംസാരിച്ചാൽ ഭ്രാന്താണെന്ന് വിചാരിക്കുമോ, അല്ലെങ്കിൽ വേഗം ആദില നൂറയോട് പോയി പറഞ്ഞു. ശരി, ആ വിഷയത്തിലേക്ക് നമുക്ക് പിന്നീട് വരാം, അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞാൽ ഒരുപാട് ലെങ്ത് ആവും. അപ്പോൾ ആദില നൂറയോട് പോയി സംസാരിച്ചു. ആദില നൂറയോട് ആരോടെങ്കിലും സംസാരിക്കണ്ടേ എന്ന് പറയണം. ഇതിപ്പോൾ ഒരു സിനിമയിലെ പോലെയായി. എന്താ വെച്ചാൽ പഴയ ഓരോ സിനിമകളിൽ ഈ കാര്യം ഇന്നസെൻ്റ് ഒരു പടത്തിൽ രസതന്ത്രത്തിൽ പറയണത് ഈ കാര്യം എനിക്ക് ആരോടെങ്കിലും പറയണല്ലോ എന്ന് പറഞ്ഞിട്ട് മലൻ്റെ മുകളിൽ പോയിട്ട് ഒറ്റയ്ക്ക് സംസാരിക്കുന്നുണ്ട്. മീര ജാസ്മിൻ ആണ് വേഷം കെട്ടിയതിനെ കുറിച്ച് പറയുന്നുണ്ട്. വേലായുധം കുട്ടിയില്ലേ, വേലായുധം കുട്ടി എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. ആ രീതി പോലെയായി. എനിക്കിത് ഇത് കേട്ട പാതി കേൾക്കാത്ത പോതി അവൾ പറയുന്നത് ആദ്യം എന്താണ് അനുമോൾ പറയുന്നത്, എനിക്കിത് ആരോടെങ്കിലും പറയണല്ലോ ഭഗവാനെ എന്ന് പറഞ്ഞ് ആദിലയോട് പോയി പറയുകയാണ്. അപ്പോൾ അവരൊക്കെ വലിയ സീരിയസ് ആയി എടുക്കുന്നില്ല, കാരണം അവർക്കൊക്കെ അറിയാം അനീഷിൻ്റെ ക്യാരക്ടർ അവർക്കൊക്കെ ഏകദേശം മനസ്സിലായി. അപ്പോൾ അനുമോള് അങ്ങനെ പറഞ്ഞത് അനീഷ് കാണിക്കുന്നു, അനീഷ് ഇങ്ങനെ എടുക്കുള്ളൂ അവർക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇതിൽ നിന്നൊക്കെ കുറക്കനാണോ അനീഷ് എന്ന് എനിക്ക് ഡൗട്ട് വരാൻ ഉള്ള കാരണം ഇതൊക്കെയാണ്. ഇത്രയും വർഷം ഗെയിം പഠിച്ച് അകത്തോട്ട് വന്നിട്ട് 5 വർഷത്തെ കാര്യങ്ങൾ ഒരിക്കലും നിസ്സാരമായി കണ്ടിട്ട് അതിനെ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അനീഷ് എങ്ങനെയെങ്കിലും അനുമോളെ ഇപ്പോൾ അതിനിടയിൽ വേറൊരു കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഇവർ ആദില നൂറ അനുമോളെ വഴക്കിട്ട ശേഷം അവളെ അനുമോളെ ഒറ്റയ്ക്ക് നിർത്തണ്ട എന്ന് പറഞ്ഞിട്ട് അനീഷാണ് ഒരുപാട് പ്രാവശ്യം കൂടെ പോയിട്ട് ഒന്നിപ്പിക്കാൻ നോക്കുന്നത്. എന്നിട്ടും നടക്കുന്നില്ല. അപ്പോൾ അവരെ ഒന്നിപ്പിക്കണം വീണ്ടും. അനീഷിന് നല്ല പേരും വരണം, അനീഷ് കുറച്ച് മുകളിലേക്ക് നിൽക്കണം പ്രേക്ഷകരുടെ മുന്നിൽ. പിന്നെ അനീഷിന് കുറച്ച് സെൻറ്റിമെൻ്റൽ വോട്ടുകൾ കിട്ടണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഇതൊന്നും ഒരു മനുഷ്യനെ എങ്ങനെ ചിന്തിക്കാമെന്ന് നിങ്ങൾക്ക് തോന്നാം. ഇതെല്ലാം ചിന്തിക്കാം, കാരണം അത് അനീഷാണ്, അത്രയ്ക്ക് ബ്രില്യൻ്റ് ആണ്. കാരണം അനീഷ് എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ആരോടും കൂടുതൽ സംസാരിക്കുന്നില്ല, നടക്കുക, ഇരിക്കുക, ഇങ്ങനെ ആലോചിച്ച് നടക്കുക, അതാണ്. അപ്പോൾ കാരണം ആ സമയത്തെല്ലാം അനീഷിന് ആലോചിക്കാനുള്ള സമയം കിട്ടുന്നുണ്ട്. അനീഷ് എപ്പോഴും അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ആലോചിച്ച് നടക്കും, ആലോചിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും, കറക്റ്റ് സമയത്ത് ഉറങ്ങും, രാവിലെ നേരത്തെ എണീക്കും, എന്നിട്ട് വീണ്ടും ആലോചിച്ച്. അപ്പോൾ ഇതെല്ലാം ഇരുന്ന് ആലോചിച്ചിട്ട് ഒരു ഗെയിം കളിച്ചതാണോ എന്ന് എനിക്ക് ഭയങ്കരമായിട്ട് സംശയമുണ്ട്. ഇനി അത് അല്ല എന്ന് തോന്നാനുള്ള കാരണങ്ങൾ പലതുണ്ട്. അത് അടുത്ത വീഡിയോയിൽ പറയാം. നിങ്ങൾക്ക് അനീഷ് ചെയ്തത് എന്ത് തോന്നുന്നു? ശരിയാണെന്ന് തോന്നുന്നുണ്ടോ, തെറ്റാണെന്ന് തോന്നുന്നുണ്ടോ, ഗെയിമായിട്ട് തോന്നുന്നുണ്ടോ, അതോ അനീഷ് സത്യസന്ധമായിട്ട് അനുമോളോട് ഇഷ്ടമാണെന്ന് പറഞ്ഞെന്ന് തോന്നുന്നുണ്ടോ? എന്ത് തോന്നുകയാണെങ്കിലും അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തു. Okay, bye.